സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാരെ, യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഏഴാമത്തെ അത്ഭുതത്തിലേക്ക് നമ്മൾ ഇന്ന് വചനം തിരുവചന ശുശ്രൂഷയെ എത്തിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ യേശു ചെയ്തതിൽ നിന്നും വെറും 8 എണ്ണം മാത്രം പ്രത്യേകമായ വിധം പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ യേശുവിന്റെ മാറോട് ചേർന്നിരുന്ന ശിഷ്യനായ യോഹന്നാൻ തെരഞ്ഞെടുക്കുകയും അതിനെ പ്രവേശിക്കുകയാണ്. ലാസറിനെ യേശു ഉയർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അത്ഭുതത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്, അതിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കിയാലേ ഇതിലൂടെ കർത്താവ് തരുന്ന സന്ദേശം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ബെഥാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് മാർത്തായും മറിയവും അവരുടെ സഹോദരനായ ലാസറും ജീവിച്ചിരുന്നു. കത്തോലിക്കാ തിരുസഭയുടെ പാരമ്പര്യം പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിന് ഒരു ആഹാരം, നല്ലൊരു ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് വിശക്കുമ്പോൾ, കയ്യിൽ പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് വളരെ ധൈര്യത്തോടും സ്നേഹത്തോടും കൂടെ കയറി ചെല്ലാവുന്ന ഒരു ഭവനമായിരുന്നു മാർത്തയുടെയും മറിയത്തിന്റെയും ഭവനമെന്നാണ് പറയുന്നത്. മാത്രമല്ല, 12 ശിഷ്യന്മാരും യേശുവും കൂടെ 13 പേര് കടന്നു ചെന്നാലും യാതൊരു മുഖത്ത് ഭാവഭേദവും വരുത്താതെ സ്നേഹത്തോടുകൂടെ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്ന ആ ഭവനത്തെ യേശു പ്രത്യേകമായ വിധം സ്നേഹിച്ചിരുന്നുവെന്നാണ് സഭയുടെ പാരമ്പര്യം പറയുന്നത്. ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലേക്ക് യേശുവിന് ഏത് സമയത്തും സന്തോഷത്തോടെ കയറി വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്? യേശു കയറി വരുന്ന സമയത്ത് നിങ്ങളുടെ ടെലിവിഷനിലെ ഒരു ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു കയറി വരുന്നത് കണ്ട് ചാനൽ മാറ്റേണ്ട ഒരു ഗതികേട് നിങ്ങളുടെ ഭവനത്തിൽ. യേശു പെട്ടെന്ന് കയറി വന്നാൽ ഭാര്യയും ഭർത്താവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസാരം പെട്ടെന്ന് നിർത്തേണ്ടതായിട്ട് വരും. അതോ യേശു കടന്നു വന്നാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, യേശു എപ്പോ വേണേ വന്നാലും സ്വാഗതം എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ യേശുവിന് കൂടെ കൂടെ സന്ദർശിക്കാൻ മാത്രമല്ല, അവിടെ വന്ന് വസിക്കുവാൻ യേശു തയ്യാറാണ്. അപ്പൊ ബെഥാനിയയില് മാർത്തയുടെയും മറിയത്തിന്റെയും ഭവനം, ലാസർ അവരുടെ സഹോദരൻ, അങ്ങനെ യേശു ഒത്തിരിയേറെ സ്നേഹിച്ച ഈ ഭവനത്തിൽ അവിടെ പെട്ടെന്നൊരു വലിയ പ്രശ്നമുണ്ടാവുകയാണ്. ലാസർ ഒരു വലിയ രോഗത്തിന്റെ അടിമയായി തീർന്ന് മരണത്തെ മുഖാഭിമുഖം കാണുകയാണ്. ഇത് തരുന്ന സന്ദേശം എന്താണ്? നാം യേശുവിനോട് എത്രമാത്രം അടുത്ത് ജീവിച്ചാലും മറ്റു മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ദൈവമക്കളായ നമുക്ക് ഒഴിവ് കഴിവില്ല. രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തകർച്ചകൾ, തെറ്റിദ്ധാരണകൾ, ഇങ്ങനെ എന്തൊക്കെ തന്നെയാണെങ്കിലും ശരി, മറ്റു മനുഷ്യർ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ ദൈവമക്കളായ നമ്മളും നേരിടേണ്ടതായിട്ട് വരുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. എന്നാൽ അതിന്റെ അവസാനം രണ്ട് വിധത്തിലായിരിക്കും. ഇവിടെ ലാസർ വലിയ ഒരു രോഗം നേരിടുകയാണ്. ഈ സമയത്ത് യേശു അവിടെ ഇല്ല. മരണം തൊട്ടു മുൻപിലായിരിക്കുന്ന അവസ്ഥയിൽ മാർത്തായും മറിയും യേശുവിന് കത്ത് കൊടുത്തു വിടുകയാണ്. യേശുവേ, അങ്ങ് സ്നേഹിക്കുന്ന ലാസർ രോഗബാധിതനായിരിക്കും. ഇവിടെ ഒരു എത്ര മനോഹരമായ ഒരു വചനമാണ് അവർ എഴുത്തിലെഴുതിയത്. ഞങ്ങൾ സ്നേഹിക്കുന്ന യേശുവേ എന്നല്ല അവർ എഴുതിയത്, ലാസർ സ്നേഹിക്കുന്ന യേശുവേ എന്നല്ല എഴുതിയത്, യേശുവേ അങ്ങ് സ്നേഹിക്കുന്ന ലാസർ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്നേഹത്തിലായിരുന്നു മാർത്തയ്ക്കും മറിയത്തിനും ഉറപ്പ് കൂടുതലായിട്ടുണ്ടായിരുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹം എന്തൊക്കെ പറഞ്ഞാലും അത് വലിയ ആഴമുള്ളതൊന്നുമല്ല. പക്ഷെ ദൈവം നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹമാണെങ്കിലോ അത് വളരെ ആഴമുള്ളതും വീതിയുള്ളതും നീളമുള്ളതും ഉയരമുള്ളതുമാണെന്ന് പരിശുദ്ധാത്മാവ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ഒരു ബോധ്യമുണ്ടായിരുന്ന മാർത്തയും മറിയും ഒരു ആവശ്യം വന്നപ്പോൾ ദൈവത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നിട്ട് പറയുന്നത്, ദൈവമേ, ഞങ്ങളുടെ സ്നേഹത്തെ ഓർക്കണമെന്നല്ല, നിനക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തെ ഓർക്കണമെന്നാണ്. അങ്ങ് സ്നേഹിക്കുന്ന ലാസർ രോഗബാധിതനായിരിക്കുന്നു. മാത്രമല്ല, യേശു എവിടെയാണ് ഉണ്ടായിരുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ടെലിഫോണും മൊബൈൽ ഫോണും ഒന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ യേശു എവിടെയാണെന്ന് മാർത്തയ്ക്കും മറിയത്തിനും കൃത്യമായിട്ട് അറിയാമായിരുന്നു. പ്രിയപ്പെട്ടവർ, എത്രമാത്രം യേശുവിനോട് അടുത്താണ് അവർ ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശുവേ, നീ സ്നേഹിക്കുന്നവൻ രോഗബാധിതനായിരിക്കും. ഈ ഒരു എഴുത്ത് കൊടുത്തു വിട്ടപ്പോൾ അവർ പ്രതീക്ഷിച്ചത് യേശു ഓടി ഇപ്പോൾ തന്നെ വന്ന് തങ്ങളുടെ സഹോദരനെ സൗഖ്യമാക്കും. കാരണം ഒരുപാട് രോഗികളെ യേശു സൗഖ്യമാക്കുന്നത് അവർ കണ്ടിട്ടുണ്ട്. എങ്കിലും എഴുത്ത് കയ്യിൽ കിട്ടിയപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇതാണ്, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവ മക്കളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും സകല പ്രതിസന്ധികളും സകല കഷ്ടപ്പാടുകളും ദൈവത്തിന്റെ നോട്ടത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ദൈവത്തിന്റെ നാമം നമ്മുടെ ജീവിതത്തിൽ മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ മഹത്വം നമ്മളിലൂടെ ലോകത്തിലെ ജനങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ടാണ്. അവർ ഇന്ന് നമ്മളെ പരിഹസിക്കുമെങ്കിലും നാളെ അവർ ദൈവത്തെ ഏറ്റുപറയും, നാളെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തും. നമ്മിലൂടെ ദൈവം ചെയ്ത പ്രവൃത്തി കണ്ട് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമെന്ന് തന്നെയാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. കർത്താവ് ലാസറിനെ കാണുവാൻ പോയില്ല.
നിങ്ങളുടെ കുടുംബത്തിനൊരു വലിയ പ്രശ്നമുണ്ടായി, മകളുടെ കല്യാണം നടക്കുന്നില്ല, കുടുംബത്തിൽ വലിയ സാമ്പത്തിക തകർച്ച, സമാധാനമില്ല, മകളെ കെട്ടിച്ച വീട്ടിൽ അവൾ കരഞ്ഞ് കരഞ്ഞ് ജീവിതം മടുത്തു, എന്നിട്ടും യേശു കടന്നു വരുന്നില്ല. നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, ഇത്രമാത്രം ഞാൻ യേശുവിനെ സ്നേഹിച്ചിട്ടും യേശു എന്താണ് കടന്നു വരാത്തത്? മാർത്തയ്ക്കും മറിയത്തിനും ഇതേ ദുഃഖമുണ്ടായി. പ്രിയപ്പെട്ടവരെ, യേശു അവരെ തിരിഞ്ഞു നോക്കിയില്ല. അത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ദൈവത്തിന് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പ്രവൃത്തി അവരുടെ കുടുംബത്തിലും ജീവിതത്തിലും ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അത് മാർത്തയ്ക്കും മറിയത്തിനും മനസ്സിലായില്ല. ഒടുവിൽ ലാസർ മരിക്കുന്നു, എന്നിട്ടും യേശു വന്നില്ല. മരിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോൾ യേശു ബെഥാനിയ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് കടന്നു വരികയാണ്. ഇനിയാണ് കാര്യങ്ങൾ നമ്മൾ ആഴത്തിൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. യേശു വന്നു എന്ന് കേട്ട ഉടനെ മാർത്ത ഗ്രാമത്തിന്റെ അതിർത്തിയിൽ തന്നെ നിന്ന് കളഞ്ഞു. യേശു മുന്നോട്ട് കാലെടുത്ത് വച്ചില്ല. എന്താണ് ഇതിന് കാരണം പ്രിയപ്പെട്ടവരെ? മാർത്തയ്ക്ക് കാര്യം പിടികിട്ടി. നിങ്ങളെ ഞാൻ കുറച്ച് പുറകിലോട്ട് കൊണ്ടുപോവുകയാണ് സുവിശേഷത്തിൽ. യേശു മാർത്തയുടെ മറിയത്തിന്റെ ഭവനത്തിൽ വരുമ്പോഴെല്ലാം ഒരു കാര്യം അവിടെ സംഭവിക്കുമായിരുന്നു. മാർത്ത അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് മറിയം യേശുവിന്റെ പാദത്തിങ്കലിരുന്ന് യേശുവിനെ ആരാധിക്കുകയും യേശുവിന്റെ വചനം കേൾക്കുകയും യേശുവിന്റെ മുഖത്തേക്ക് നോക്കി യേശുവിന് തന്റെ ഹൃദയം പകർന്നു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. മറിയം ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു. അവൾ ആരാധനയുടെ ഒരു മകളായിരുന്നു. മാർത്തയാകട്ടെ പ്രവൃത്തിയുടെ ഒരു മകൾ ആയിരുന്നു. ഇവിടെ മാർത്ത ഓടി വന്ന് കരയുകയാണ്, എന്റെ സഹോദരൻ മരിച്ചു. യേശു നിന്ന സ്ഥലത്ത് നനങ്ങുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. മാർത്തയ്ക്ക് മനസ്സിലായി, യേശുവിനെ ചലിപ്പിക്കുവാൻ എന്നെ കൊണ്ട് സാധ്യമല്ല, യേശുവിനെ പ്രവർത്തിപ്പിക്കുവാൻ എന്നെ കൊണ്ട് സാധ്യമല്ല, അതെന്റെ സഹോദരിക്ക് സാധിക്കും. അവൾ അവിടെ നിന്ന് ഓടിച്ചെന്ന് മറിയത്തിന്റെ കാതുകളിൽ ഒരു കള്ളം തന്നെ പറയുകയാണ്, ഗുരു അവിടെ നിൽക്കുന്നു, നിന്നെ വിളിക്കുന്നു. യേശു സത്യത്തിൽ മറിയത്തെ വിളിക്കാനൊന്നും പറഞ്ഞില്ല. അത് മാർത്ത ഒരു കള്ളം പറഞ്ഞതാണ്. കാരണം മാർത്തയ്ക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ചാൽ ഇവിടെ ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ ആരാധിക്കാൻ അറിയാവുന്ന എന്റെ സഹോദരി മറിയം, ദൈവത്തെ മഹത്വപ്പെടുത്താൻ അറിയാവുന്ന എന്റെ സഹോദരി മറിയം വിചാരിച്ചാൽ എന്റെ ഭവനത്തിൽ എന്തെങ്കിലും സംഭവിക്കുക തന്നെ ചെയ്യും. മറിയം ഓടി വന്ന് യേശുവിന്റെ പാദത്തിങ്കൽ വീണു. അവളും മാർത്ത പറഞ്ഞ അതേ വചനം തന്നെയാണ് പറയുന്നത്, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കത്തില്ലായിരുന്നു. രണ്ടുപേരും പറഞ്ഞത് ഒരേ വാക്യം. നമ്മൾ രണ്ടു കൂട്ടരും ചൊല്ലുന്നത് ഒരേ പ്രാർത്ഥന, രണ്ടു കൂട്ടരും പോകുന്നത് ഒരേ കുർബാനയ്ക്ക്. പക്ഷെ രണ്ടുപേരെയും രണ്ടു വിധത്തിൽ ദൈവം കാണുന്നു. കാരണം രണ്ടുപേരുടെയും ഹൃദയത്തിന്റെ നിലവാരം വ്യത്യസ്തമാണ്. മറിയം ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചവളാണ്. അവൾ പ്രവൃത്തിയെക്കാളും കൂടുതലായിട്ട് ദൈവത്തെ ആഗ്രഹിച്ചവളാണ്, ദൈവത്തെ സ്നേഹിച്ചവളാണ്, ദൈവത്തിന്റെ കൂട്ടായ്മ കൊതിച്ചവളാണ്. യേശു പറയുന്നുണ്ട്, മറിയം നല്ല കാര്യം തിരഞ്ഞെടുത്തു, അത് അവളിൽ നിന്നും ഒരിക്കലും എടുക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിനോട് കൂടെ ഇരിക്കാൻ കൊതിയുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ?
യേശുവിനോടുകൂടെ ഒറ്റയ്ക്ക് എത്ര നേരം ഇരുന്നാലും മടുക്കാത്തൊരു വ്യക്തിയാണോ നിങ്ങൾ? യേശുവിനെ ആരാധിക്കാൻ കൊതിയുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ ശരിയായ ട്രാക്കിലാണ്, നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. മറിയം കരഞ്ഞ ഉടനെ യേശു കൂടെ കരഞ്ഞു. നിങ്ങൾ ആരാധിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കരയുമ്പോൾ യേശു കൂടെ കരയും. എന്നിട്ട് യേശു ഉടനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിന്റെ സഹോദരനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, യേശു നേരെ കുഴിമാടത്തിലേക്ക് ചെല്ലുകയാണ്, കല്ലറയിലേക്ക് ചെല്ലുകയാണ്. അവിടെ വലിയ ഒരു കല്ല് എടുത്തു വച്ചിരിക്കുന്നു. യേശുവിന് വേണമെങ്കിൽ ഇങ്ങനെ പറയാമല്ലോ, കല്ല് ഉരുണ്ട് മാറട്ടെ എന്ന് യേശു കൽപ്പിച്ചിരുന്നെങ്കിൽ ആ കല്ല് ഉരുണ്ട് മാറുക തന്നെ ചെയ്യും. യേശുവിന്റെ ഉയർപ്പിന്റെ സമയത്ത് ഒരു മനുഷ്യരുടെയും സഹായമില്ലാതെ യേശുവിന്റെ കല്ലറയിൽ വെച്ചിരുന്ന കല്ലിനെ ദൈവം ഉരുട്ടി മാറ്റുന്നത് നമ്മൾ കാണുന്നില്ലേ? യേശുവിനത് സാധിക്കുമായിരുന്നു. എങ്കിലും അവിടെ നിന്ന് അത് ചെയ്യാതെ ഇങ്ങനെ പറയാണ്, ആ കല്ല് നിങ്ങൾ എടുത്തു മാറ്റും. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്യണം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് പകരം യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു, അതുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറയുന്നവരുണ്ട്. യേശു 40 ദിവസം ഉപവസിച്ചു, അതുകൊണ്ട് ഇനി ഞാൻ ഉപവസിക്കേണ്ട കാര്യമില്ല, യേശു എനിക്ക് പകരമായിട്ട് ഉപവസിച്ചു എന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ശരിയായ ഒരു കാഴ്ചപ്പാടല്ല, അത് ജഡികമായ ഒരു ചിന്തയാണ്. കാനായിലെ കല്യാണ വീട്ടിലാണെങ്കിലും ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞില്ലേ, വെള്ളം നിറയ്ക്കേണ്ട ജോലി നമ്മൾ ചെയ്യണമായിരുന്നു. ഇവിടെ ഇതാ കല്ല് ഉരുട്ടി മാറ്റേണ്ട ജോലി നമ്മൾ ചെയ്യണം. മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടത് ദൈവം ചെയ്യുകയില്ല, നമ്മൾ ചെയ്യണം. എന്നാൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം ദൈവം ചെയ്യും. കല്ലുരുട്ടി മാറ്റുന്ന കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. ചീഞ്ഞളിഞ്ഞ ലാസറിനെ ഉയർപ്പിക്കുന്ന കാര്യം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, അത് ദൈവത്തിന് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കൂ. കല്ലുരുട്ടി മാറ്റുവിൻ എന്ന് പറഞ്ഞ ഉടനെ മാർത്ത യേശുവിന്റെ കയ്യിൽ കയറി പിടിച്ചു പറഞ്ഞു, ഗുരുവേ, നാറ്റമുണ്ടാകും, നാലാമത്തെ ദിവസമാണ്. മറിയം അനങ്ങുന്നേയില്ല. എന്താണ് കാരണമെന്നറിയാമോ? മറിയത്തിനറിയാം അവൻ ജീവനും പുനരുത്ഥാനവുമാണ്. മറിയത്തിനറിയാം എന്റെ യേശു ദൈവത്തിന്റെ പൊന്നോമന പുത്രനാണ്, അവൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. മാർത്തയ്ക്ക് എന്താ ഇത് മനസ്സിലാകാത്തത്? അവൾ യേശുവിന്റെ പാദത്തിങ്കിൽ ഇരുന്ന് വചനം കേട്ടില്ല. അവൾ അടുക്കളയിൽ വ്യാപൃതയായിരുന്നു, ജോലിയിൽ വ്യാപൃതയായിരുന്നു. കേൾക്കേണ്ട കാര്യം അവൾ കേട്ടില്ല, അറിയേണ്ട കാര്യം അവൾ അറിഞ്ഞില്ല. ഇതുപോലെയാണ് ചില ആളുകൾ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് പ്രവർത്തിക്കും, ധ്യാനകേന്ദ്രത്തിലെ എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കും, ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഓടി നടക്കും, ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും അവർ ചെയ്യും. പക്ഷെ അവർ യേശുവിന്റെ പാദത്തിങ്കിൽ ഇരിക്കത്തില്ല, യേശുവിന്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വചനം അവർ കേൾക്കത്തില്ല. ഈ ഒരു ഒറ്റ കാരണത്താൽ അറിയേണ്ട രഹസ്യങ്ങൾ അവർ പലപ്പോഴും അറിയാതെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ മാർത്തായും മറിയവും നമ്മിൽ ഉണ്ടായിരിക്കണം.
മാർത്ത യേശുവിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, കർത്താവേ വേണ്ട, നാറ്റമുണ്ടാകും. യേശു അവളെ വഴക്ക് പറഞ്ഞില്ല. യേശു സ്നേഹത്തോട് പറഞ്ഞു, Martha, I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ലാസറേ പുറത്തു വരിക. ലാസർ പുറത്തു വന്നു. ചീഞ്ഞളിഞ്ഞ ലാസർ പുറത്തു. പ്രിയപ്പെട്ടവരെ, അന്ന് അവിടെ കൂടി നിന്ന ആളുകളെല്ലാം യേശുവിന്റെ പല അത്ഭുതങ്ങളും കണ്ടിട്ടുള്ളവരാണ്. നായിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്, ജായിറോസിന്റെ മകളെ ഉയർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മരിച്ചുപോയ ദിവസം തന്നെ അന്ന് വൈകുന്നേരത്തിനകം യേശു അവരെ ഉയർപ്പിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്നാണെങ്കിൽ നാലാമത്തെ ദിവസമാണ് യേശു ഉയർപ്പിക്കുന്നത്. നായിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച സമയത്ത് ശത്രുക്കൾ ഇങ്ങനെ പറഞ്ഞു കാണും, ചിലപ്പോൾ അവൻ മരിച്ചൊന്നും കാണത്തില്ല, ചത്തതുപോലെ കിടന്നതായിരിക്കും, ഒരു ബോധക്കേടായിരിക്കും. വൈകുന്നേരമായപ്പോൾ യേശു ആ ബോധക്കേട് മാറ്റിയതേ ഉള്ളായിരുന്നു. ജായിറോസിന്റെ മകളോ അവൾ ശ്വാസം കിട്ടാതെ കുറച്ചു നേരം കിടന്നതാണ്, യേശു വന്ന് അവളെ എഴുന്നേൽപ്പിച്ചതാണ്. എന്നാൽ സകലരുടെയും വായടച്ചുകൊണ്ട് നാലാമത്തെ ദിവസം യഹൂദ പാരമ്പര്യപ്രകാരം മാംസം അസ്ഥിയിൽ നിന്നും നാലാമത്തെ ദിവസം വേർപെടുന്നു എന്നുള്ള യഹൂദ പാരമ്പര്യത്തിന്റെ വിശ്വാസപ്രകാരം യേശു നാലാമത്തെ ദിവസം കടന്നു വന്നിട്ട് ലാസറിനോട് പറയുകയാണ്, ലാസറെ പുറത്തു വരിക. ലാസർ പുറത്തു വരിക തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ഭാഗം പഠിപ്പിക്കുന്നത്? സത്യത്തിൽ ഏത് കൊടിയ പാപിക്കും, ഏത് മഹാപാപിക്കും, ലോകം എഴുതിത്തള്ളിയ ഒരു പാപിക്കും യേശു ക്രിസ്തുവിലൂടെ രക്ഷയുണ്ട് എന്നും അവന് അഭിഷേകത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നുമുള്ള വലിയ സത്യമാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. ലാസർ ചീഞ്ഞളിഞ്ഞതുപോലെ നമ്മുടെ ജീവിതവും ചീഞ്ഞ് അളിഞ്ഞു പോയതാണെങ്കിലും ശരി, പാപത്താൽ നമ്മൾ അളിഞ്ഞ് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നവരാണെങ്കിലും യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് രക്ഷയുണ്ട്, അഭിഷേകമുണ്ട്, മോചനമുണ്ട്, അനുഗ്രഹമുണ്ട് എന്നുള്ള വലിയ ഒരു സത്യമാണ് കർത്താവ് ഇവിടെ പഠിപ്പിക്കുന്നത്. വീണ്ടും കാണുകയാണ്, ലാസർ പുറത്തു വന്നപ്പോൾ യേശു പറഞ്ഞു, അവന്റെ കെട്ടുകൾ അഴിച്ചു കളയുക, അവൻ സ്വതന്ത്രനാകും. എന്താണ് ചെയ്യുന്നത്? നമ്മൾ യേശു ക്രിസ്തുവിന് ജീവിതം കൊടുത്തവരാണെങ്കിലും വീണ്ടും ജനിച്ചവരാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അനേക കെട്ടുകൾ ഉണ്ട്. നാം പൂർണ്ണമായിട്ടും ഒറ്റ നിമിഷം കൊണ്ട് സ്വതന്ത്രരാകുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിച്ചു കളയേണ്ടതായിട്ടുണ്ട് എന്ന് യേശു പഠിപ്പിക്കുകയാണ്. ഇത് ഓരോ ദിവസവും പ്രാർത്ഥനയിലും വിശുദ്ധ ബലിയിലും ജപമാല പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും സംഭവിച്ചുകൊണ്ട് നാം ഉയർത്തെഴുന്നേറ്റവരാണെങ്കിലും ഓരോ ദിവസവും സ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നാം കടന്നു വരേണ്ടിയിരിക്കുന്നു. കൊരിന്തോസുകാർക്കെതിരെ രണ്ടാം ലേഖനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ മഹത്വം മൂടുപടമണിയാത്ത മുഖത്ത് വലിക്കുന്ന നാമെല്ലാം മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കർത്താവായ ആത്മാവിന്റെ, ആത്മാവായ ദൈവത്തിന്റെ ദാനമാണ്, പ്രവൃത്തിയാണ്, ശുശ്രൂഷയാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിച്ച് മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് നമ്മൾ രൂപാന്തരപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി. ഇന്നലെ ജീവിച്ചതുപോലെ നമ്മൾ ഇന്ന് ജീവിച്ചാൽ പോരാ, ഇന്ന് ജീവിച്ചതുപോലെ നമ്മൾ നാളെ ജീവിച്ചാൽ പോരാ, നാളെ ജീവിക്കുന്ന പോലെ മറ്റന്നാൾ ജീവിച്ചാൽ പോരാ. നമ്മൾ ഓരോ ദിവസവും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് വളരണമെന്നുള്ളതാണ് ദൈവത്തിന്റെ സ്വപ്നം. സ്നേഹം കുറച്ചുകൂടി വളരണം, എളിമയിൽ കുറച്ചുകൂടി ആഴപ്പെടണം, ക്ഷമിക്കുന്ന സ്നേഹത്തിൽ കുറച്ചുകൂടി നമ്മൾ വളരണം, പ്രാർത്ഥനയിൽ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകണം, വചനധ്യാനത്തിലും വചനത്തിന്റെ അറിവിലും നമ്മൾ മുന്നോട്ട് പോകണം, അഭിഷേകത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം, സമർപ്പണത്തെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ നിന്നെടുത്ത് തന്നെ നിന്നാൽ പോരാ. നമ്മൾ പറയാറുണ്ട്, എനിക്ക് നിലനിൽപ്പിന്റെ വരം കിട്ടിയിരിക്കുകയാണ്. നിലനിൽപ്പിന്റെ വരം കിട്ടുന്നത് നല്ല കാര്യമാണെങ്കിലും നിന്നെടുത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ അതത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല. നമുക്ക് ശരിക്കും കിട്ടേണ്ടത് മുന്നോട്ട് പോകേണ്ട വരമാണ്. നിലനിൽപ്പിന്റെ വരത്തേക്കാൾ ഉപരി നമുക്ക് മുന്നോട്ട് പോകണം, നമ്മൾ വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവന്റെ കെട്ടുകളെ അഴിച്ചുവിടുക. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മുടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ബെഥാനിയായിലെ ഈ ഭവനം കാണുകയാണ്. യേശു വീണ്ടും അവിടെ കടന്നു വരുന്നു. കടന്നു വരുന്ന സമയത്ത് ലാസർ അവിടെയുണ്ട്. അവർ യേശുവിന് വലിയ ഒരു വിരുന്നൊരുക്കി. ഈ സമയത്ത് മറിയം വീണ്ടും ആരാധനയുടെ പ്രവൃത്തി തന്നെ ചെയ്യുകയാണ്. മറിയത്തിന് അതേ അറിയാം. മറിയം ഒരു സുഗന്ധതൈലം കുപ്പി പൊട്ടിച്ച് യേശുവിനെ അഭിഷേകം ചെയ്യുകയാണ്. ആ സുഗന്ധത്തിന്റെ ആ പരിമളം കൊണ്ട് വീട് മുഴുവൻ നിറഞ്ഞെന്നാണ് യോഹന്നാൻ എഴുതി വച്ചിരിക്കുന്നത്. ഈ കാണുക, മറിയം അന്ന് വീണ്ടും ആരാധിക്കുന്നവളാണ്. തന്റെ സഹോദരൻ രോഗിയായിട്ട് കിടക്കുന്നതിന് മുമ്പും അവൾ ആരാധിച്ചു. രോഗിയായിട്ട് കിടന്നപ്പോഴും അവൾ ആരാധിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞപ്പോഴും അവൾ ആരാധിച്ചു. ഉയർത്തു കഴിഞ്ഞപ്പോഴും അവൾ ആരാധിക്കുക തന്നെ ചെയ്തു. അവളുടെ ആരാധനയിൽ യാതൊരു മാറ്റവും വരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു പറഞ്ഞു, ദൈവം നോക്കുന്നത് യഥാർത്ഥത്തിൽ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ അന്വേഷിക്കുന്നവരെയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവരെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ തേടുന്നവരെയാണ്, ദൈവത്തെ ആരാധിക്കുന്നവരെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഉയർത്തെഴുന്നേറ്റ ലാസർ വീണ്ടും മരിച്ചു. കത്തോലിക്ക സഭയുടെ പാരമ്പര്യം പറഞ്ഞിങ്ങനെയാണ്: ഉയർത്തെഴുന്നേറ്റ ലാസർ ബെഥാനിയ ദേശത്തെ ബിഷപ്പായി തീർന്നെന്ന് ഒരു പാരമ്പര്യത്തിൽ വായിച്ചു നോക്കുകയാണ്. എന്തായിരിക്കാം ലാസറിനെ ബിഷപ്പാക്കാനുള്ള കാരണം?
പ്രത്യേകിച്ച് വേറെ ക്വാളിഫിക്കേഷൻ ഒന്നും ഞാൻ കാണുന്നില്ല. യേശു നാലാം ദിവസം ഉയർപ്പിച്ച ആളാണ് ലാസർ എന്നുള്ളത് അന്നത്തെ ക്രിസ്തീയ സമൂഹത്തിൽ വലിയൊരു വാർത്തയായിരുന്നു. ലാസറിന് അതുകൊണ്ട് വലിയ ബഹുമാനം കിട്ടി. ലാസറിനെ കാണുന്നവരൊക്കെ പറയുമായിരുന്നു, മരിച്ച് 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം പുറത്തു വന്നത്, ഇന്ന് എന്തൊരു ഭാഗ്യവാനാണ്. അതുകൊണ്ട് യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം സഭ വളരുന്ന കാലഘട്ടത്തിൽ ആ പ്രദേശത്തെ ഒരു ബിഷപ്പായി ലാസർ മാറി എന്നാണ് സഭയുടെ പാരമ്പര്യം പറയുന്നത്. എങ്കിലും പ്രിയപ്പെട്ടവരെ, ലാസർ മരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ എത്ര വലിയ അനുഗ്രഹങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഒരു ദിവസം അവസാനിക്കുക തന്നെ ചെയ്യും. വീണ്ടും നിത്യതയെക്കുറിച്ചുള്ള ഒരു വെട്ടം തന്നുകൊണ്ട് ഈ സുവിശേഷ ഭാഗം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന അത്ഭുതത്തിന് പോലും ഒരു ദിവസം അവസാനമുണ്ടാകും. എങ്ങനെ ഉയർത്തവരും വീണ്ടും മരിച്ചു. നായീന്റെ വിധവയുടെ മകൻ മരിച്ചു, ലാസർ മരിച്ചു, ജായിറോസിന്റെ മകൾ വീണ്ടും മരിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് യേശു പറയുന്നു, ഞാനാണ് ആൽഫയും ഒമേഗയും, ഞാനാണ് ആദിയും അന്ത്യവും, ഞാൻ തന്നെയാണ് തുടക്കവും ഒടുക്കവും, ഞാനാണ് സകലവും. യേശുവിനെ സ്വന്തമാക്കുക എന്നതാണ് ജീവിതത്തിന്റെ അർത്ഥം. ലാസറിനെ ഉയർപ്പിക്കുന്നതിലൂടെ കർത്താവ് തരുന്ന സന്ദേശം ഇതാണ്. എത്രമാത്രം പൊട്ടി തകർന്ന് പാപത്താൽ വികൃതമായി പോയ ജീവിതമാണെങ്കിലും യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായി മാറുന്നു. നിങ്ങൾ വിശുദ്ധ കൊളമ്പൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ കേട്ടിട്ടുണ്ട്. കത്തോലിക്ക സഭയിലെ ഒരു വലിയ വിശുദ്ധനാണ്. ഒരു കൊട്ടേഷൻ സംഘത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. കൈവെട്ടുന്ന, കാല് വെട്ടുന്ന, തല വെട്ടുന്ന ഒരു വലിയ വാടക ഗുണ്ട. എല്ലാവർക്കും അദ്ദേഹത്തെ ഭയമായിരുന്നു. അങ്ങനെ അദ്ദേഹം വളരെ മോശപ്പെട്ട പാപത്തിന്റെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം അദ്ദേഹത്തിന്റെ സംഘത്തിലേക്ക് ആരോ കടന്നു വന്നു. അയാളുടെ ബാഗിന്റെ അകത്തുനിന്ന് കൊളമ്പൻ എന്ന് പറയുന്ന ഈ വലിയ കൊള്ളക്കാരന്, ഈ വലിയ കൊലപാതകിക്ക്, ഈ കൊട്ടേഷൻ സംഘത്തിലെ അംഗത്തിന് ഒരു പുസ്തകം കിട്ടുകയാണ്, ഈജിപ്തിലെ വിശുദ്ധ മറിയത്തിന്റെ ജീവചരിത്രം. അയാൾ ചുമ്മാ സമയം കളയാൻ വേണ്ടി ആ പുസ്തകം ഇരുന്ന് വായിച്ചു. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, വേശ്യയായി 25 കൊല്ലം ജീവിച്ച മറിയം യേശുവിനെ കണ്ടെത്തി ഒരു വിശുദ്ധിയായി തീർന്നു. ഈജിപ്തിലെ വിശുദ്ധ മറിയം 20-25 വർഷത്തോളം വേശ്യയായി ജീവിച്ചിട്ട് ഒടുവിൽ കത്തോലിക്ക സഭയിലെ വിശുദ്ധിയായി മാറിയ ഈജിപ്തിലെ വിശുദ്ധ മറിയത്തിന്റെ ജീവിതം ഈ വലിയ കുറ്റവാളിയായ കൊളമ്പനിരുന്ന് വായിക്കുക. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവന്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ സ്നേഹം വെള്ളച്ചാട്ടം പോലെ കടന്നു വന്നു. അവൻ ഇപ്രകാരം ചിന്തിച്ചു, ഒരു വേശ്യയ്ക്ക് കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധിയായി ഉയർത്തപ്പെടാമെങ്കിൽ ഒരു കൊട്ടേഷൻ സംഘത്തിലെ കൊലപാതകിയായ കൈവെട്ടുന്ന കാലുവെട്ടുന്ന എനിക്ക് എന്തുകൊണ്ടൊരു ദൈവ പൈതലായി മാറിക്കൂടാ? ആരുമില്ലാതിരുന്ന സമയത്ത് പുസ്തകമെടുത്ത് മാർബോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നിലത്ത് മുട്ടുകുത്തി യേശുവിനെ വിളിച്ചു, വലിയ വാവിൽ നിലവിളിച്ചു, യേശുവേ, പാപിയായ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ചീഞ്ഞളിഞ്ഞ ലാസറിനെ ഉയർപ്പിച്ച യേശു കൊളമ്പന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും കൊളമ്പൻ ഒരു പുതിയ ഹൃദയം നൽകുകയും ചെയ്തു.
എസെക്കിയേൽ 36:26 പറയുന്നു, നിന്റെ കല്ല് പോലുള്ള ഹൃദയം ഞാൻ എടുത്തു മാറ്റും, മാംസള ഹൃദയം ഞാൻ നിനക്ക് തരും, ഞാൻ നിന്നിൽ ശുദ്ധജലം തളിക്കും, ഞാൻ നിന്നിൽ എന്റെ ജീവൻ നിവേശിപ്പിക്കും, നിന്നെ ഞാൻ എന്റെ കൽപ്പനകൾ കാക്കുന്നവനാക്കി മാറ്റും, ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും. ഇത് മുഴുവൻ ദൈവം ചെയ്തു തരുമെന്ന് പറഞ്ഞത് കൊളംബന്റെ ജീവിതത്തിൽ സംഭവിച്ചു. കുറ്റവാളിയായ, വലിയ കുറ്റവാളിയായ കൊളംബൻ കത്തോലിക്ക സഭയിലെ വിശുദ്ധനായി തീർന്നു. വിശുദ്ധ കൊളംബൻ. ലാസർ ഉയർത്തതുപോലത്തെ ഒരു ഉയർപ്പ് കൊളംബന് ലഭിച്ചു. ചീഞ്ഞളിഞ്ഞ കൊളംബൻ ഉയർത്തെഴുന്നേറ്റു, വിശുദ്ധ കൊളംബനായി തീർന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, ചിലപ്പോൾ നിങ്ങൾ ജയിലിൽ നിന്ന് പരോളിലിറങ്ങി നിങ്ങളുടെ ഭവനത്തിലിരുന്ന് ഇപ്പോൾ ശാലോം TV കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. നിങ്ങൾ ചിന്തിക്കാതിരിക്കാം, നിങ്ങളുടെ ജീവിതം പൊട്ടിത്തകർന്നു പോയി. ഇല്ല സുഹൃത്തെ, അങ്ങനെ പറയരുത്. ഈ സമയത്ത് നീ കുരിശിലേക്ക് നോക്കുക, യേശുവിനെ വിളിക്കുക. യേശുവേ, എനിക്ക് പഴയ ജീവിതം മടുത്തു കർത്താവേ, ലാസർ ഉയർപ്പിച്ചതുപോലെ എന്നെ ഉയർപ്പിക്കണമേ എന്ന് പറയുക. യേശു കടന്നു വരും, നിന്നെ ഒരു വലിയ ശുശ്രൂഷകനാക്കി മാറ്റും. വരദാനങ്ങൾ നിറഞ്ഞ അഭിഷേകം ഉയർപ്പിച്ചുകൊണ്ട് എത്ര വലിയ പാപിക്കും രക്ഷയുണ്ട് എന്ന് പഠിപ്പിച്ച കർത്താവേ, നിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ആഴവും ഉയരവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഓടി വരുന്നു ആ കുരിശിലേക്ക്. ഞങ്ങളെ കഴുകണമേ, ആ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കണം, നിന്റെ പൈതലാക്കി മാറ്റണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.